പന്തിയോസ് പിലാത്തോസ് AD 26-നും 30-ന്റെ ഇടയിൽ തിബേരിയസ് സീസറിന്റെ കാലത്ത് യഹൂദ പ്രദേശത്ത് ഗവർണറായിട്ട് സ്ഥാനമുയർത്തപ്പെട്ട വ്യക്തിയാണ് പന്തിയോസ് പിലാത്തോസ്. റോമാ സാമ്രാജ്യം ബ്രിട്ടീഷ് ദ്വീപുകൾ മുതൽ ഈജിപ്ത് വരെയും സ്പെയിൻ മുതൽ ഏഷ്യ മൈനർ ആധുനിക തുർക്കി വരെയും വ്യാപിച്ചു കിടന്ന വലിയൊരു പ്രദേശമായിരുന്നു. മെഡിറ്ററേനിയൻ കടൽ റോമിന്റെ കിഴക്ക് ഭാഗത്തായിട്ടുള്ളത് കൊണ്ട് തന്നെ ഒത്തിരി പ്രാധാന്യമുള്ളൊരു സ്ഥലമായിരുന്നു യഹൂദ. കാരണം യഹൂദ വഴിയായിരുന്നു വ്യാപാരങ്ങളും കച്ചവടങ്ങളും ഒക്കെ ഏറ്റവും കൂടുതൽ നടക്കുന്നുണ്ടായിരുന്നത്. എന്നാലും യഹൂദന്മാർക്ക് റോമാക്കാരെ അത്ര ഇഷ്ടമല്ലായിരുന്നു. യഹൂദന്മാരുടെ അധിനിവേശത്തെ റോമാക്കാർ അംഗീകരിച്ചിട്ടുമില്ല. ഇത് നിരന്തരം പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയാണ് ഉണ്ടായത്. റോമൻ ഭരണാധികാരികളും യഹൂദ ജനതയും തമ്മിൽ ഒരിക്കലും സ്വരച്ചേർച്ചയിലും അല്ലായിരുന്നു. യഹൂദന്മാർ ഇസ്രായേലിന്റെ ദൈവത്തെ ആരാധിക്കുമ്പോൾ റോമാക്കാർ മറ്റു ചില ആരാധനകളിലായിരുന്നു വ്യാപൃതരായിരുന്നത്. അതുകൂടാതെ യഹൂദന്മാരുടെ ഭൂമി പാരമ്പര്യമായി അബ്രാമിൽ നിന്ന് ലഭിച്ചതാണെന്ന് വിശ്വസിക്കുന്ന യഹൂദർക്ക് യഹൂദിയ റോമൻ ഭരണത്തിന് കീഴിലാണെന്ന് പറയാൻ പോലും മടിയായിരുന്നു. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് യഹൂദിയ ഭരിക്കാൻ ശക്തനായ ഒരു ഭരണാധികാരിയെ വേണമെന്ന് റോമ സാമ്രാജ്യം തീരുമാനിക്കുകയുണ്ടായത്. അവിടെയാണ് പന്തിയോസ് പിലാത്തോസ് ഗവർണറായിട്ട് എത്തുന്നത്. അന്ന് പിലാത്തോസിന്റെ പ്രധാന ജോലി ജനങ്ങൾക്കിടയിൽ ക്രമം ഉറപ്പാക്കുക, ആവശ്യമെങ്കിൽ ബലം പ്രയോഗിക്കുക, ചുങ്കം പിരിക്കാം, ഇതൊക്കെയായിരുന്നു. യേശുവിന്റെ ശിഷ്യനായ മത്തായി പീലാത്തോസിന്റെ കൂടെ നികുതി പിരിവുകാരനായി പ്രവർത്തിച്ചിരുന്നു എന്നും ചരിത്രം പറയുന്നുണ്ട്. പീലാത്തോസിന്റെ ചരിത്രം വെറും കെട്ടുകഥയാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ പീലാത്തോസ് ജീവിച്ചിരുന്നു എന്നതിന് വ്യക്തമായ തെളിവുകൾ നമുക്ക് ലഭ്യമാണ്. അതായത് അക്കാലത്തെ ചില റോമൻ നാണയങ്ങളിൽ ഈ പന്തിയോസ് പിലാത്തോസിന്റെ മുഖം കൊത്തിവെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ സിസേറിയ നഗരത്തിൽ റോമൻ തിയേറ്ററിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും കണ്ടെടുത്ത ഒരു പ്രതിമയുടെ അടിയിൽ അദ്ദേഹത്തിന്റെ പേര് ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ അന്നത്തെ ചില തത്വചിന്തകരുടെ രേഖകളിലും പിലാത്തോസിന്റെ പേരും വരുന്നുണ്ട്. വളരെ കർക്കശക്കാരനായ, ശല്യമുള്ള, ക്രൂരനായ ഒരു ഭരണാധികാരിയായിരുന്നു പീലാത്തോസ് എന്നാണ് ചരിത്രം പറഞ്ഞു വെക്കുന്നത്. അന്നത്തെ കാലത്ത് അവിടെ ഒരു ഡാം പണിയണം എന്നായിരുന്നു പീലാത്തോസിന്റെ ഒരു ആഗ്രഹം. അതിന് വേണ്ട പണം ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം ചെന്നത് യഹൂദ ക്ഷേത്രത്തിലെ പുരോഹിതന്മാരുടെ അടുത്താണ്. പക്ഷെ പണം വിശുദ്ധമാണെന്ന് പറഞ്ഞിട്ട് അവർ പീലാത്തോസിന് പണം കൊടുക്കാൻ തയ്യാറായില്ല. ഇതിൽ പ്രകോപിതനായ പീലാത്തോസ് അവരുടെ മേല് അധിക ചുങ്കം ചുമത്തി അവരെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുകയാണ് ഉണ്ടായത്. ഒടുവിൽ ക്ഷേത്ര പുരോഹിതന്മാർ പീലാത്തോസിന് വഴങ്ങി പീലാത്തോസുമായിട്ട് ഒരു രഹസ്യ കരാറുണ്ടാക്കി അദ്ദേഹത്തിന് പണം കൊടുക്കുകയാണ് ഉണ്ടായത്. ആ രഹസ്യ കരാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിനടുത്തുകൂടി ഡാമിലെ വെള്ളം പോകുന്ന രീതിയിൽ വേണം ഡാം എന്നതായിരുന്നു ആ രഹസ്യ കരാറ്. പക്ഷെ ആ രഹസ്യ കരാറ് രഹസ്യമായിട്ട് അധികം കാലം തുടർന്നില്ല. അത് ആൾക്കാർക്കിടയിൽ പരസ്യമായി. ഇത് അന്നത്തെ കാലത്ത് വലിയ കോലാഹലങ്ങളാണ് ഉണ്ടാക്കിയത്. അവിടെ ഒരു ചെറിയ കലാപം പോലെ പൊട്ടിപ്പുറപ്പെട്ടു. ജനങ്ങൾ പീലാത്തോസിനെതിരെയും ക്ഷേത്ര പുരോഹിതന്മാർക്കെതിരെയൊക്കെ തിരികെയാണ് ഉണ്ടായത്.
ഈ കലാപത്തിൽ കുറെ പേരെ പിലാത്തോസ് വധശിക്ഷയ്ക്ക് വരെ വിധേയനാക്കി. ഇത്രയൊക്കെ ക്രൂരതകൾ പിലാത്തോസ് അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ചെയ്തെങ്കിലും അദ്ദേഹം ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ക്രൂരത എന്ന് പറഞ്ഞാൽ യേശുവിനെ കുരിശിൽ തറയ്ക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. യേശുവിന്റെ പീഡാനുഭവങ്ങൾക്കും അതേ തുടർന്നുണ്ടായ കുരിശുമരണത്തിനും കാരണമാകുന്ന വഴി Bible ഇൽ ഒരേ ഒരു സ്ഥലത്ത് മാത്രം പ്രത്യക്ഷപ്പെടുന്ന ഒരാളാണ് പന്തിയോസ് പിലാത്തോസ്. യേശു നിരപരാധിയായിരുന്നു എന്ന് പീലാത്തോസ് ഒരുപാട് വൈകിയാണ് മനസ്സിലാക്കുന്നതെങ്കിലും പെസഹ കാലത്ത് ഒരാളെ വിട്ടയക്കാം എന്നുള്ളൊരു കരാറിന്റെ പുറത്ത് ആരെ വിട്ടയക്കണം എന്ന പേരിൽ അദ്ദേഹം യേശുവിനെ വിട്ടയക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ബറബാസിനെ വേണമെന്ന് ജനം പറയുന്നതോടുകൂടി അദ്ദേഹത്തിന് അവിടുന്ന് യേശുവിനെ വിട്ടയക്കാൻ സാധിക്കുന്നില്ല. അതോടുകൂടി അദ്ദേഹം അന്നത്തെ കൊടും കുറ്റവാളിയായ ബറബാസിനെ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുകയും യേശുവിനെ മരണശിക്ഷയ്ക്ക് വിധേയനാക്കുകയാണ് ചെയ്തത്. പീലാത്തോസിന്റെ ഭാര്യ യേശുവിനെ സ്വപ്നം കണ്ടതുകൊണ്ട് യേശുവിനെ വെറുതെ വിടാൻ പീലാത്തോസിനോട് പറഞ്ഞെങ്കിലും പീലാത്തോസ് അത് കേട്ടില്ല. ഇതിന്റെയൊക്കെ അവസാനം ഒരു തളികയിൽ വെള്ളമെടുത്ത് അതിനകത്ത് ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് പീലാത്തോസ് കൈ കഴുകിയിട്ട് ഇതിലൊന്നിലും എനിക്ക് യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞിട്ട് ഇതിൽ നിന്നും പീലാത്തോസ് കൈ കഴുകി. ചരിത്രത്തിൽ നമ്മൾ കാണുന്നത് യേശുവിന്റെ മരണശേഷം പീലാത്തോസ് റോമൻ സാമ്രാജ്യത്തിൽ തന്നെ ആയിരുന്നു. യേശുവിന്റെ മരണം കഴിഞ്ഞിട്ടുള്ള ഒരു 3 വർഷം കഴിഞ്ഞപ്പോൾ ദേവാലയത്തിൽ യാഗം കഴിച്ചുകൊണ്ടിരുന്ന 3 ഗലീലിയക്കാരെ അദ്ദേഹം പിടികൂടി വധിച്ചു. ഇതിനു പിന്നാലെ സ്വന്തം ജനത്തോട് അദ്ദേഹം കലാപാഹ്വാനവും ചെയ്തു. ഇതിന്റെ ബാക്കിയായിട്ടുണ്ടായ സംഭവങ്ങളിൽ യഹൂദന്മാർ തിബേരിയോസ് സീസറിനെ പോയി കണ്ട് AD 37 പീലാത്തോസിന്റെ സ്ഥാനം നഷ്ടപ്പെട്ടു. തിബേരിയോസ് സീസറിന്റെ മരണശേഷം വന്ന ഭരണാധികാരി പീലാത്തോസിനെ പിന്നീട് നാട് കടത്തുകയാണ് ഉണ്ടായത്. അത് ഇന്നത്തെ ഫ്രാൻസിലേക്കാണ് നാട് കടത്തിയത് എന്നാണ് ചരിത്രം പറയുന്നത്. അങ്ങനെ യേശുവിന്റെ കുരിശുമരണത്തിന് കാരണക്കാരനായ ഒരു ഭരണാധികാരിയായ പന്തിയോസ് പിലാത്തോസ് സ്ഥാനമാനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം മനം നൊന്ത് സ്വന്തം ജീവിതം അവസാനിപ്പിക്കുകയാണ് ഉണ്ടായതെന്നുമാണ് ചരിത്രത്തിൽ ചരിത്രകാരന്മാർ പറഞ്ഞു വെക്കുന്നത്.